അങ്ങനെ നമ്മളെ ലതാമ്മ അടുപ്പ് കത്തിച്ചിരിക്കുകയാണ്. ഞങ്ങൾ അടുപ്പിലേക്ക്. എല്ലാവർക്കും നമസ്കാരം. Murikkoli vlogsലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി വിഷു. ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ബട്ടണില്ലേ, അതുകൂടി അടിച്ചു പൊട്ടിക്കുക. അപ്പോഴെന്താവും, ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വിഷുവായിട്ട് എന്താ പരിപാടി? ഞാൻ ചെറിയൊരു പരിപാടിയായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കെന്നാൽ അതിലേക്ക് പോയാലോ? വാ കാണാം. ഹലോ, എന്താണ് പരിപാടി? ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
എന്താ പരിപാടി?
ചായന്റെ കടി ഉണ്ടാക്കുന്നു.
എന്നാ?
ഇന്ന് ഉപ്പുമാവാക്കുന്നു.
വിഷു ആയിട്ടാ?
ഉണ്ണിയപ്പം ഉണ്ടാക്കിന്.
ആ.
അതുകൊണ്ട് ഉപ്പുമാവ് മതി.
ആ, ഇന്ന് ഉച്ചക്കെന്നാ സ്പെഷ്യൽ?
ഉച്ചക്ക് ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണിയാ? ആ, ഉപ്പുമാവിതാ. ഹാപ്പി വിഷു. പറയാനറിയില്ല. ഹാപ്പി വിഷു. ഹാപ്പി വിഷു. ആ, എന്നാ പരിപാടി? ഹാപ്പി. ആ, എന്തുണ്ട്? കൈനീട്ടെല്ലാം കിട്ടിയാ? ആരെല്ലാം തന്ന കൈനീട്ടോ? ഏ, ആരാ തന്നേ? ആരാ തന്ന കൈനീട്ടം? കൈ ആ, പിന്നെ ആ ആ കുഞ്ഞാമക്കോ? ആ ആ. ഇത് നമ്മളെ പ്രഥമനുള്ള സാധനമാണേ. പ്രഥമൻ അതിനുള്ള സാധനമാണ്. ഇത് വേറെയാണ്. ഇത് ഞാൻ വഴിയേ പറയാം. അപ്പോൾ നമ്മൾ ലഗോൺ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് 3 കിലോ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. മുളക്, മഞ്ഞപ്പൊടി, മുളക് നമ്മളെ സാധാ മുളക് പീടികയിൽ നിന്ന് വാങ്ങിച്ച് പൊടിപ്പിച്ച മുളക് പൊടിയാണ്. പിന്നെ മഞ്ഞൾപ്പൊടിയോ അതേപോലെ നമ്മൾ തന്നെ മഞ്ഞൾ പൊടിപ്പിച്ച മഞ്ഞൾ, പിന്നെ ചിക്കൻ മസാല, ഉപ്പ്, കുറച്ച് തൈര് ഒഴിച്ച് മിക്സാക്കി വെച്ച 3 കിലോ ലഗോൺ ചിക്കനാണിത്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാം. ഇത്രയുമാണ് ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടുള്ളത്. ബാക്കി ഇനി വഴിയേ വഴിയേ നമുക്ക് പറഞ്ഞുകൊണ്ട് പോകാം. ഇതിനകത്തിപ്പോൾ ഗരം മസാലയും കുരുമുളകും ചേർത്തിട്ടുണ്ട്. ഓക്കെ,
ഉണ്ണിയപ്പം.
അപ്പോഴത്തേക്ക് പ്രിയൻ്റെ ഉപ്മാവ് റെഡിയായി. നമ്മൾ ഇന്നലെ രാത്രി ചുട്ട ഉണ്ണിയപ്പം.
പഴമുണ്ട്.
പഴമുണ്ട്. പഴയത് ആ അങ്ങനെ നമ്മളെ ലതാമ്മ അടുപ്പ് കത്തിച്ചിരിക്കുകയാണ്.
റോബസ്റ്റ് പഴം.
ഞങ്ങൾ അടുപ്പിലേക്ക് വെക്കാൻ പോകുന്നു.
അടുപ്പിലേക്ക് വെക്കാൻ പോകുന്നു.
ആ അടുപ്പിലേക്ക് വെക്കാൻ പോകുന്നു. അങ്ങനെ നമ്മുടെ ഇറച്ചി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉള്ളിയും തക്കാളിയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും തന്നെ മറക്കരുതേ. ഇഞ്ചി വെളുത്തുള്ളി മുളക് പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി മുളക്, തക്കാളി 4 തക്കാളി അരിഞ്ഞത് ഏകദേശം 1/2 കിലോൻ്റെ അടുത്തുണ്ടാവും. അങ്ങനെ തക്കാളി നമ്മൾ ഇട്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴിക്ക് കുറച്ച് വേവ് കൂടുതലാണ്. നമ്മളെ മറ്റേ കോഴി പോലെയല്ല, ഇതിന് കുറച്ച് വേവ് കൂടുതലാണ്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് മല്ലിയും പുതിനയാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മളെ ചിക്കൻ മസാല സെറ്റായിരിക്കുകയാണ്. ആ മണ ഇങ്ങ് വരുമ്പോൾ ഇല്ലേ സാറേ, ചുറ്റുമുള്ളതൊന്നും ഇതെന്താ അതിൻ്റെ ഒരു മണം, ആ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അടുത്ത നമ്മൾ ചോറിന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൽ ഉള്ളി വാട്ടിയിട്ട് ഇങ്ങ് എടുക്കാം. ഓക്കെ, ചോറിന് വേണ്ട ഉള്ളിയാണ് നമ്മൾ വാട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഗോൾഡൻ കളറായി വരണം. അപ്പോൾ ഈ സാധനം കൂടി നമുക്ക് അതിലിട്ട് കൊടുക്കണം, അണ്ടിപ്പരിപ്പും മുന്തിരിയും. അങ്ങനെ നമ്മൾ അരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സാധനം കുറച്ച് ഡിഫിക്കലായിപ്പോയി, ഈ കാരണം ചെറുങ്ങനെ ഒന്ന് ഇതായിപ്പോയി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്,
പേടിച്ചു പോയി പാകത്തിനല്ലോ.
സെറ്റാക്കാം. പ്രഥമൻ തളിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെന്താ കഞ്ഞി വെക്കും പോലെ അതിനുള്ളിൽ പോയി. അങ്ങനെ നമ്മുടെ ചോറ് റെഡി, ദമ്മിട്ടിരിക്കുകയാണ്. ആരും തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് ഒരു കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മളെ പ്രഥമനും റെഡിയായിരിക്കുകയാണ്. ബിരിയാണി അങ്ങനെ ദമ്മിട്ടിട്ട് ഇരിക്കുകയാണ്. നോക്കാം. കരിമ്പും കാട്ടിൽ ആന കയറിയ പോലെ ആക്കിയെന്നാ പിയ പറയുന്നത്. എന്താ എന്താ
ഇല്ല, ഇപ്പെല്ലാം വൃത്തിയായി.
ഇപ്പെല്ലാം വൃത്തിയായി, എല്ലാം വൃത്തി ക്ലീൻ ആക്കി. അപ്പൊ നമ്മളെ ബിരിയാണി ദമ്മിട്ട സാധനം പൊട്ടിക്കാൻ പോന്നാണേ.
ഫുഡ് കഴിക്കണം.
ഓ
ഇങ്ങനെയാ ബിരിയാണി ഉണ്ടാവുക? ഞാനൊന്നും ഈ ദിവസം ബിരിയാണി ഒന്നും കഴിക്കില്ല. ഞാനേ.
കാണുന്നുണ്ടോ ഗൈസ്? ഇതാണ് തലശ്ശേരി ദം ബിരിയാണി.
അങ്ങനെ പറയണ്ട.
ആ തലശ്ശേരി ദം ബിരിയാണി, അതിൽ യാതൊരു മാറ്റമില്ല. നിങ്ങൾക്ക് ബാക്കിയുള്ള ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ബിരിയാണി നിങ്ങൾക്ക് കിട്ടൂല. ബോധന അരിന്റെ ചോറ് വെച്ച സാധനങ്ങൾ കിട്ടും, നിങ്ങൾക്ക് ബിരിയാണി കിട്ടൂല. ബിരിയാണി കിട്ടണോ? തലശ്ശേരി തന്നെ വരണം മക്കളെ. അതൊരു ലെവല് വേറെ തന്നെയാണ്. തലശ്ശേരി കല്യാണം കണ്ടിക്ക. അപ്പോൾ നമ്മൾ ദമ്മ് പൊട്ടിച്ച് സംഗതി ഇതാ സെറ്റാക്കിയിരിക്കുകയാണ്. ഇത് വേറെ ലെവലാണ്. ഇനി ബിരിയാണികളെ കുറിച്ച് ചെറിയൊരു കാര്യങ്ങൾ, രണ്ട് കാര്യങ്ങൾ പറയാം. രണ്ടല്ല, മൂന്നാലഞ്ച് കാര്യങ്ങൾ പറയാം. കാരണം എന്താണെന്നറിയാമോ, നമ്മൾ ഏത് കണ്ണൂർ ജില്ല വിട്ടിട്ട് ഏത് ജില്ലയിൽ പോയി കഴിഞ്ഞാലും ബിരിയാണി തലശ്ശേരി ബിരിയാണി അല്ലാണ്ട് അതിലപ്പുറമുള്ള ഒരു ബിരിയാണി ഇതുവരെ ഒരു ജില്ലയിൽ പോയിട്ടും കിട്ടിയിട്ടില്ല. കോഴിക്കോട് പോവുക, കോഴിക്കോട് പോയാലും കാണാം തലശ്ശേരി ബിരിയാണി. കോഴിക്കോട് കഴിഞ്ഞ് മലപ്പുറം പോയാലും കാണാം തലശ്ശേരി ബിരിയാണി. തൃശ്ശൂർ പോയി കഴിഞ്ഞാൽ തൃശ്ശൂർ കാണാം. അങ്ങനെ ഈ എല്ലാ ജില്ലകളിലും കാണാം തലശ്ശേരി ബിരിയാണി. തലശ്ശേരി ബിരിയാണി അത് ഒന്നൊന്നര ബിരിയാണി തന്നെയാണ്. അത് അനുഭവിക്കണമെങ്കിൽ ഒന്നിക്കൽ തലശ്ശേരിയിൽ കല്യാണ വീടുകളിൽ വരണം. അത് മുസ്ലിം വീടായിക്കോട്ടെ, ഹിന്ദു വീടായിക്കോട്ടെ, ഏത് വീടായിക്കോട്ടെ, ആ വീട്ടിലെ കല്യാണ വീടുകളിലെ ബിരിയാണി അല്ലെങ്കിൽ കിട്ടുന്ന ബിരിയാണികളെ രണ്ട് ഹോട്ടലുകളെ പേര് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് തലശ്ശേരി പാരീസ് ഹോട്ടൽ, രണ്ട് റാറാബീസ് തലശ്ശേരി. ഈടുന്നല്ലാണ്ട് വേറെ ഒരു സ്ഥലത്തും നിങ്ങൾക്ക് തലശ്ശേരി ബിരിയാണി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മാത്രം അഭിപ്രായമാണ് ഇത്. ഓക്കെ, ഇത് വേറെ ലെവലാട്ടാ. തലശ്ശേരി ബിരിയാണിയെ കുറിച്ച് രണ്ട് വർത്താനം പറഞ്ഞിട്ടെന്ന്.
അടിപൊളി.
അല്ല, അങ്ങനെയല്ല, പൊതുവേ ഉള്ള ഒരു തലശ്ശേരി ബിരിയാണിയെ കുറിച്ച് ഒരു രണ്ട് വർത്താനം. തലശ്ശേരി ബിരിയാണി എങ്ങനെയാ? മറ്റുള്ള ജില്ലകളിൽ പോയാൽ തലശ്ശേരി ബിരിയാണി കുറച്ച് കിട്ടുമോ, അല്ലെങ്കിൽ തലശ്ശേരി മാത്രമാണോ തലശ്ശേരി ബിരിയാണി കിട്ടുക?
ആ.
എന്നാ കല്യാണ വീടുകളിലാണോ
തലശ്ശേരി കല്യാണ വീട്ടിലാണ് നല്ല തലശ്ശേരി ബിരിയാണി.
തലശ്ശേരി ബിരിയാണി അല്ലേ?
ആ, ഇത് തിന്നു നോക്കണോ, എന്നാലേ ഈ ബിരിയാണി പറഞ്ഞോളൂ.
ആ ആ ആ ആ എങ്ങനെ?
ഇത് തിന്നു നോക്കണം, എന്നാലേ പറഞ്ഞോളൂ.
ആ, നിങ്ങളെ അഭിപ്രായം എന്നാ? തലശ്ശേരി ബിരിയാണി എവിടെയെല്ലാം പോയാൽ കിട്ടും?
തലശ്ശേരി ബിരിയാണി തലശ്ശേരി വേറെ.
തലശ്ശേരി അങ്ങനെ ഹോട്ടലിൽ കിട്ടുമോ, അല്ലെ കല്യാണ വീടുകളിലാണോ?
കല്യാണ വീടുകളിൽ കിട്ടും തലശ്ശേരി ബിരിയാണി, പാരീസും കിട്ടും.
ആ, വേറെ എവിടെ കിട്ടുക?
വേറെ എവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല.
റാറാവീസ് കിട്ടുക?
ഏ?
റാറാവീസിൽ?
അവിടെ ഞാൻ പോയിട്ടില്ല.
ആ, പാരീസിൽ തലശ്ശേരി ബിരിയാണി കിട്ടും.
പാരീസ് കിട്ടും.
ആ ആ, ഒന്ന് ടേസ്റ്റ് നോക്കിയോ നോക്കട്ടെ. എന്നാ?
ഇതേ ദം ബിരിയാണീൻ്റെ ഒരു ഗുണം കാണുന്നുണ്ട്.
ആ, കാണുന്നുണ്ടോ?
ആ, സാധാരണ ഒരു ദം ബിരിയാണി ആയത്
ആ,
തലശ്ശേരി ബിരിയാണീൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്.
അടുത്ത് നിൽക്കുന്നുണ്ട്.
അടുത്ത് നിൽക്കുന്നത് തലശ്ശേരി ബിരിയാണി ആയിട്ടില്ല, തലശ്ശേരിൻ്റെ ഏകദേശം അടുത്ത്.
ആ, അടുത്ത് നിൽക്കുന്നുണ്ട്.
ആ, അത്രേ പറയാൻ പറ്റൂ.
ആ, thanks, നന്നായി. ആ, കഴിക്ക്, എന്നിട്ട് പറ.
അടിപൊളി ബിരിയാണി തന്നെ.
കുറച്ച് ഒച്ചത്ത് പറ.
അടിപൊളി ബിരിയാണി തന്നെ.
ആ, ഏ, അടിപൊളി ഉള്ള തന്നെയാ.
അടിപൊളി ബിരിയാണിയാണ്. ആ.
ആ, ഇവർ ഇപ്പോൾ എടുക്ക ആ കല്യാണത്തിന് കിട്ടുന്ന ഏകദേശം ആ ഈ ഒരു ബിരിയാണീൻ്റെ ഒരു ചെറിയൊരു അടുത്ത് നിൽക്കുന്നുണ്ടാ?
ആ ആ ആ ഉണ്ട്.
ആ, ഉണ്ട്. അപ്പോൾ മോശമില്ല തലശ്ശേരി ബിരിയാണി.
തലശ്ശേരി. അതന്നെ മാന്തിനി.
അതിൻ്റെ ഇത് പറ. രണ്ടാളെ അഭിപ്രായം പറഞ്ഞു, മൂന്നാമത്തെ ആൾ.
ചൂട്.
ആ, ചൂട് വെച്ചാ ഉണ്ടാവൂലേ?
അതായത് ചിക്കൻ ബിരിയാണിയാണ്.
സൂപ്പർ, അടിപൊളിയാ.
കല്യാണത്തിനെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റ് ഉണ്ടോ?
അതേ ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടാ? ഉള്ള ഇനി ഇതെല്ലാം പറയുന്ന
നല്ല ഉണ്ട്.
ഉണ്ട്. തക്കുടു എങ്ങനെയുണ്ട്? സൂപ്പർ. കുന്നാവ എങ്ങനെയുണ്ട്?
ഒച്ചത്ത് പറ.
ഏ? സൂപ്പർ കുന്നാവ. എല്ലാരും ഉണ്ട്, ഇതാ എല്ലാരും ഉണ്ട്, ഞാൻ മാത്രമേ ഇല്ലാണ്ടുള്ളൂ. അപ്പൊ അന്റെ ചോറ് ഇതാ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അല്ല, പൊളിയല്ലേ? എല്ലാരും കൂടി ഒന്ന് ഒരു ഹാപ്പി വിഷു പറഞ്ഞ എല്ലാവർക്കും. ഹാപ്പി വിഷു തക്കുടു, ഹാപ്പി വിഷു. ആ, ഓക്കെ. അപ്പോൾ ഇക്കൊല്ലത്തെ വിഷു കഴിഞ്ഞ് ഇനി അടുത്ത കൊല്ലം ഇതേപോലെ ആക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. ദൈവം സഹായിച്ച് കഴിയുകയാണെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ ആരും തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും സ്നേഹം മാത്രം.